ആസ്വാദ ഹൃദയത്തിലേക്ക് സൂഫി സംഗീതത്തിന്റെ തേന്മഴ പെയ്തിറങ്ങിയ ഉസ്താദ് കെ.എച്ച് താനൂരിന്റെ സൗഹൃദ സദസ്സ് സംഗീതാസ്വാദകർക്ക് വേറിട്ട അനുഭവമായി മാറി. കെ.എച്ച് തന്നെ എഴുതി ചിട്ടപ്പെടുത്തിയ ഓരോ വരികളും ഏറെ അർത്ഥവത്തായതായിരുന്നു. പ്രവാചക പ്രകീർത്തനങ്ങളടക്കമടങ്ങിയ മാസ്മരികത തീർത്ത ഓരോ ഗാനങ്ങളും കെ.എച്ച് പാടുമ്പോൾ കൂടെ പാടിയും താളം പിടിച്ചും സദസ്സും ഒഴുകുകയായിരുന്നു. സാമൂഹ്യ ജീവകാരുണ്യ പ്രവർത്തകൻ ഡോക്ടർ കബീർ മച്ചിഞ്ചേരിയാണ് അദ്ദേഹത്തിന്റെ വീട്ടിൽ ക്ഷണിക്കപ്പെട്ട അതിഥികൾക്കായി സൂഫി സംഗീത സൗഹൃദ സദസ്സ് സംഘടിപ്പിച്ചത്. ജനപ്രതിനിധികളടക്കമുള്ള സാമൂഹ്യ, സാംസ്കാരിക, രാഷ്ട്രീയ മേഖലകളിലെ പ്രമുഖരടക്കമുള്ള നൂറോളം പേർ പരിപാടിയിൽ സംബന്ധിച്ചു. പരപ്പനങ്ങാടി municipal chairman P P. Shahul Hameed, malappuram ജില്ലാ youth league president Sharif Kuttoor, division council Koolath Azeez എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. E channel news, Malappuram.
ഞങ്ങളെപ്പറ്റി നിങ്ങൾക്കല്ലേ കൂടുതൽ അറിയുന്നത്?
പരിശുദ്ധിയുടെ സുവർണ പാരമ്പര്യം ഹയാത്ത് ഗോൾഡൻ ഡയമണ്ട്സ്, valanchery.